ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സോ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു P S C എക്സാമിന് എങ്ങനെയാണ് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സാമ്പിൾ ടൈം ടേബിൾ അടക്കം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിലോട്ട് കടക്കാം. I am Alisha and welcome to aliSays by Alisha. Okay, ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു ടൈം ടേബിൾ എപ്പോഴും സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പല കാരണങ്ങളുണ്ട്. ഇപ്പം നമ്മളുടെ മെമ്മറി ഡിഫറെൻ്റ് ആണ്, ഗ്രാസ്പിംഗ് കപ്പാസിറ്റി വ്യത്യാസമാണ്, നമ്മൾ പഠിക്കാൻ നമുക്ക് എത്ര സമയം കിട്ടുന്നു എന്നുള്ളതൊക്കെ വ്യത്യാസമാണ്. അപ്പം ഇതിനൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പലർക്കും എസ്പെഷ്യലി ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്യാമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ എന്തുകൊണ്ടാണ് മറ്റൊരാൾ സെറ്റ് ചെയ്ത ടൈം ടേബിൾ നമുക്ക് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നത്? അപ്പം അതിൻ്റെ കാരണങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതാണ്. ചിലർ കുറേ സമയം എടുത്തിട്ടാണ് പഠിക്കുക. കുറേ സമയം എടുത്തിട്ടാണ് പഠിക്കുന്നതെങ്കിലും അവർ പഠിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഓർത്തെടുക്കാൻ പറ്റും. ചിലർ പെട്ടെന്ന് പഠിക്കുന്ന ആൾക്കാരുണ്ട്, ചിലർ പെട്ടെന്ന് പഠിക്കും, അതുപോലെ തന്നെ മറന്നു പോവുകയും ചെയ്യും. ഇനി പലർക്കും കിട്ടുന്ന ടൈം ഡിഫറെൻ്റ് ആണല്ലേ. അപ്പോൾ പലർക്കും കൈക്കുഞ്ഞുങ്ങളുള്ള അമ്മമാരുണ്ട്, ഇനി അതല്ല സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുള്ളവരുണ്ട്, ഇനി അതല്ല ജോലിക്ക് പോയിട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഒരു ദിവസത്തിൽ കിട്ടുന്ന സമയം എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. ഇനി കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ സാറ്റർഡേ സൺഡേ അവർ വീട്ടിലുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ ബാക്കിയുള്ള ദിവസത്തിൻ്റെ അത്രയും പഠിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും അവർക്ക് കിട്ടുന്ന സമയത്തിനനുസരിച്ചിട്ടാണ് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്. ഇനി അതുപോലെ ചിലപ്പോൾ നമുക്ക് എമർജൻസീസ് ഒക്കെ വരാം അല്ലേ, നമുക്ക് തന്നെ വയ്യാണ്ടാവാം, അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരാം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ ടൈം ടേബിൾ ഫോളോ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയൊരു ടൈം ടേബിൾ ആണെങ്കിൽ അതിന് മാറ്റങ്ങൾ വരുത്താൻ കുറച്ചും കൂടി ഈസിയാണ്. എന്തായാലും അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജോലി ചെയ്യുന്നവർക്കും അമ്മമാർക്കും വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിൾ പ്ലാനാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി സമയം കുറവ് ലഭിക്കുന്നവരാണ് ഈ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ ഏവറേജ് ഒരു അഞ്ച് മണിക്കൂറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഏറ്റവും കുറവായിട്ടുള്ള ഒരു സമയം, എല്ലാവർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു സമയമാണ് അഞ്ച് മണിക്കൂർ എടുത്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ P S C ഇപ്പോൾ LD Clerk ഇൻ്റെ ഒക്കെ എക്സാമിൻ്റെ ഡേറ്റും ഒക്കെ ഡിക്ലെയർ ചെയ്തു, കലണ്ടറൊക്കെ പബ്ലിഷ് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ആറ് മാസം നമുക്കുള്ളൂ. ഇത് അഞ്ച് മണിക്കൂർ എന്ന് പറയുന്നത് ഏറ്റവും കുറവ് സമയമാണ്. ഇത്രയും സമയം പഠിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം പ്രിലിമിനറി ഇല്ല, മെയിൻസ് എക്സാം മാത്രമാണ്. കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. സോ നമ്മളിപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ സമയം നമുക്ക് കിട്ടുന്ന സമയം പഠിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. എങ്ങനെയാണ് ഈ അഞ്ച് മണിക്കൂർ കണ്ടെത്താൻ പറ്റുന്നത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ഫിക്സ്ഡ് ടൈം വന്ന് ഉണ്ടാവുമല്ലോ ജോലിക്ക് പോകുന്ന സമയം. അപ്പോൾ അതൊഴിച്ചിട്ടുള്ള ബാക്കി സമയം രാവിലെ ഒരു രണ്ട് മണിക്കൂർ, വൈകിട്ട് ഒരു മൂന്ന് മണിക്കൂർ, അങ്ങനെ സിമ്പിളായിട്ട് അഞ്ച് മണിക്കൂർ കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി അമ്മമാരാണെങ്കിൽ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ടൈം എടുക്കുക. ഇനി അതല്ല കൈക്കുഞ്ഞുങ്ങളുള്ളവരാണെങ്കിൽ അവർ ഉറങ്ങുന്ന സമയം, അല്ലെങ്കിൽ അവർ മറ്റാരെങ്കിലും നോക്കാനായിട്ട് വില്ലിങ് ആയിട്ടുള്ള സമയം, അപ്പോൾ ആ സമയമൊക്കെയാണ് നമ്മൾ പഠനത്തിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ ഓരോരുത്തർക്കും കിട്ടുന്ന ടൈം, ഓരോരുത്തർക്കും കിട്ടുന്ന സമയത്തിനനുസരിച്ചിട്ട് വേണം നമ്മളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ. ഇനി വീട്ടിൽ സപ്പോർട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ അവർക്ക് ഈ അഞ്ച് മണിക്കൂറും ഒപ്പിക്കാനായിട്ട് പാടാണെങ്കിൽ നിങ്ങൾ അവരോടൊന്ന് സംസാരിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. പലരും മുൻവിധിയാണ്, അതായത് ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ ഇൻലോസ് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ. നമ്മളൊന്ന് പറഞ്ഞ് നോക്കാം, എന്നിട്ടും അവർ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ കാര്യമൊന്നുമില്ല, പിന്നെ നമ്മൾ തന്നെ സ്റ്റേൺ ആയിട്ട് നമുക്ക് പറ്റുന്ന സമയമൊക്കെ കണ്ടെത്തിയിട്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ്. പക്ഷേ നമ്മളൊന്ന് പറഞ്ഞ് നോക്കിയാൽ ചിലപ്പോൾ അവരൊരു മാറാണ്, ഒരു ആറ് മാസത്തെ കാര്യമുള്ളൂ അല്ലെങ്കിൽ ഒരു ഏഴ് മാസത്തെ കാര്യമുള്ളൂ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ജോലി കിട്ടിയാൽ നമ്മുടെ കുടുംബത്തിന് തന്നെയാണ് നല്ലത് എന്നൊക്കെ ഒന്ന് പറഞ്ഞ് നോക്കുകയാണെങ്കിൽ നല്ലതാണ്. അവർ കേട്ടെങ്കിൽ അതൊരു പോസിറ്റീവാണ്, പോയാലൊരു വാക്ക് കിട്ടിയാലൊരു ജോലി എന്ന് പറഞ്ഞ പോലെ. ഓക്കെ, ഇനി ഒരു സാമ്പിൾ ടൈം ടേബിളിലോട്ട് വരാം. അപ്പം എനിക്ക് എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്കിത് എഫക്റ്റീവ് ആണോ നോക്കിയിട്ട് മാത്രം നിങ്ങളിത് ഫോളോ ചെയ്താൽ മതി. അതായത് ഇപ്പോൾ പലരും ഇപ്പോൾ പല കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ടൈം ടേബിൾ ഇടുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. ഡേ വൺ എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് സബ്ജക്റ്റ് പഠിക്കും, പത്ത് സബ്ജക്റ്റിൻ്റെ ടോപ്പിക്ക് കൊടുക്കും, അത് പഠിക്കാനൊക്കെയാണ് അവരുടെ ഫോളോ സ്റ്റഡി ടൈം ടേബിളൊക്കെ ഞാനും കണ്ടിട്ടുള്ളത്. അത് എനിക്ക് വർക്കായിട്ടില്ല, അതുകൊണ്ട് ഞാനത് ഫോളോ ചെയ്യാറുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മെയിനായിട്ടും അങ്ങനത്തെ ഒരു ഒരു ദിവസം പത്ത് സബ്ജക്റ്റ് അങ്ങനെയൊക്കെ ഇടുന്നത് കുറച്ചധികം സമയം അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളെപ്പോലുള്ള അമ്മമാർ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ അത്ര അധികം സമയം കിട്ടില്ല. ഇപ്പോൾ ഒരു ദിവസം ഞാനൊക്കെ പഠിച്ചിരുന്നത് മൂന്ന് സബ്ജക്റ്റ് അല്ലെങ്കിൽ നാല് സബ്ജക്റ്റൊക്കെയാണ്. ഒരുപാട് സബ്ജക്റ്റ് പഠിക്കുകയാണെങ്കിൽ എനിക്കതത്ര നല്ല രീതിയായിട്ട് പേഴ്സണലി തോന്നിയിട്ടില്ല. So it's up to you, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ രീതി ഏതാണെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ ഡേ വൺ ആദ്യത്തെ ദിവസം നമുക്ക് എത്രത്തോളം കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മെനക്കെടുള്ള ഒരു പണിയാണ്. അതായത് ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ നമുക്ക് ടൈം ടേബിൾ സെറ്റ് ചെയ്യാനായിട്ട് എടുക്കും. പക്ഷേ അങ്ങനെ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് യാതൊരു നഷ്ടവും വരില്ല. സിലബസിനെ കുറിച്ചിട്ടൊക്കെ പൂർണ്ണമായിട്ടൊരു ബോധം, ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്ന് നമ്മൾ തന്നെ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് ആ ടൈം ടേബിളിൽ വരുത്തണമെങ്കിൽ, എന്തെങ്കിലും എമർജൻസി ഒക്കെ ആയിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് കുറച്ചും കൂടെ ഈസിയാണ്. പിന്നെ ബാക്കിയുള്ളവരൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വരുമ്പോൾ അവരുടെ ഒരു രീതിക്ക് അനുസരിച്ചിട്ടായിരിക്കും ഇപ്പോൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യാം. അതായത് എനിക്കുള്ള സബ്ജക്ട്, എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റ് ആയിരിക്കില്ല നിങ്ങൾക്ക് പലർക്കും ഇഷ്ടമുള്ള സബ്ജക്റ്റ്. അപ്പം ഞാൻ പഠിക്കുമ്പോൾ എപ്പോഴും തുടങ്ങുമ്പോൾ എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റ് വെച്ചിട്ട് തുടങ്ങാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എനിക്കൊരു ഞാനൊരു ട്രാക്കിൽ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി സബ്ജക്ട്സൊക്കെ പഠിക്കും. ഇപ്പോൾ ബയോളജി പോലുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ എനിക്ക് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിക്കഴിഞ്ഞു ഈ സയൻറ്റിഫിക് നെയിംസൊക്കെ ഓർത്തെടുക്കാനായിട്ട് എനിക്ക് ഇച്ചിരി പാടാണ്. അപ്പോൾ അത് വെച്ച് ഞാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ മടുത്തു പോകും. അപ്പോൾ അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യാറില്ല. ഇനി ഞാൻ എനിക്ക് വേണ്ടി ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതായത് ഡേ വൺ, ഒന്നാമത്തെ ദിവസം ഞാൻ പഠിക്കാൻ എന്തായാലും ആഗ്രഹിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ, എനിക്കിഷ്ടപ്പെട്ട സബ്ജക്റ്റാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കും. പിന്നെ ഹിസ്റ്ററി അത്യാവശ്യം വാസ്റ്റാണ്. അപ്പോൾ ഒരു ഹിസ്റ്ററി, ഇപ്പോൾ കേരള ഹിസ്റ്ററിയോ വേൾഡോ ഇന്ത്യനോ ഏതാണോ ഒരു സബ് ഒരു ഹിസ്റ്ററി ചൂസ് ചെയ്യും, അത് തുടങ്ങും. പിന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ സയൻസിലേതെങ്കിലും ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ അതിലേതെങ്കിലും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഫിസിക്സ് ഒക്കെയാണ്, അപ്പോൾ അത് വെച്ച് തുടങ്ങും. പിന്നെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ്.
ഇംഗ്ലീഷ് മലയാളം ഒരു ദിവസം ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം മലയാളം പഠിക്കും. അങ്ങനെ ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് ഞാൻ പഠിക്കാറ്. അതിൽ തന്നെ ഞാൻ ഇംഗ്ലീഷിനേക്കാൾ അധികം ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നത് മലയാളത്തിലാണ്. സോ അതൊക്കെ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. ഇനി മാത്സ് ഒക്കെ ആണെങ്കിൽ ഡെയിലി പ്രാക്ടീസ് ചെയ്യണത് നല്ലതാണ്. എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യണോ അത്രത്തോളം നല്ലതാണ്. എത്ര സമയം എന്നുള്ളതല്ല. അപ്പം ഞാൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്യണ സമയം ചിലപ്പോൾ കുറവായിരിക്കും. നിങ്ങളവിടെ നിങ്ങൾക്കവിടെ മാത്സ് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികം ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. ഇങ്ങനെ ഒരു ടൈം ടേബിളാണ് ഡേ വണ്ണിന് വേണ്ടി ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഇനി ഡേ ടു ആണെങ്കിൽ ഈ സെയിം സബ്ജക്റ്റിൻ്റെ തന്നെ ബാക്കി കാര്യങ്ങളാണ്. എസ്പെഷ്യലി ജി കെ പോർഷനാണ് പറയുന്നത്. അതായത് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ ആദ്യത്തെ ദിവസം പഠിച്ചതിൻ്റെ ബാക്കി കണ്ടിന്യൂവേഷനാണ് രണ്ടാമത്തെ ദിവസം. അതുപോലെ തന്നെ ബാക്കി സബ്ജക്ട്സും ഞാനിങ്ങനെ ഓരോ സബ്ജക്റ്റ് തീർത്ത് തീർത്തിട്ടാണ് ബാക്കിയുള്ള സബ്ജക്റ്റിലോട്ട് കടക്കാറ്. അതല്ലാണ്ട് ഇപ്പോൾ ഒരു ദിവസം ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചു എന്നിട്ട് എന്നുണ്ടെങ്കിൽ ബാക്കി ദിവസം ജോഗ്രഫി, പിറ്റത്തെ ദിവസം എക്കണോമിക്സ്, അങ്ങനെ ഓൾട്ടർനേറ്റ് ചെയ്തിട്ട് ഞാൻ പഠിക്കാറില്ല. അതെനിക്ക് വർക്ക് ആയിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ രീതി അതിനനുസരിച്ചിട്ട് ചൂസ് ചെയ്യായിരിക്കും നല്ലത്. പിന്നെ ഓരോ ദിവസം പഠിച്ചിട്ട് നമ്മൾ നിർബന്ധമായിട്ടും ഡെയിലി നമ്മൾ റിവൈസ് ചെയ്യണം. ഒരു അരമണിക്കൂർ റിവിഷന് വേണ്ടി മാറ്റി വയ്ക്കണം. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും. കറണ്ട് അഫയേഴ്സ് മുന്നത്തെ മാസങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെയൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അത് പ്രത്യേകം ടൈം ടേബിളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് പഠിക്കേണ്ട കാര്യം തന്നെയാണ്. അതല്ലാണ്ട് ഇപ്പോൾ ജാനുവരി മുതലുള്ളതും ഇപ്പോൾ ജൂലൈയിലാണ് നമുക്ക് എക്സാം എന്നുണ്ടെങ്കിൽ ജാനുവരി മുതൽ മെയ് വരെയുള്ളതൊക്കെ നമുക്ക് എന്തായാലും പഠിക്കണം. അപ്പോൾ ഡെയിലിയുള്ള കറണ്ട് അഫയേഴ്സ് ടെലഗ്രാം ചാനൽ വഴിയൊക്കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഡെയിലി ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് നല്ല കാര്യമാണ്. ഇനി നമുക്കിത് അഞ്ച് മണിക്കൂർ എന്ന് പറയുന്നത് പഠനത്തിന് വേണ്ടി മാത്രം മാറ്റി വെക്കേണ്ട സമയമാണ്. അതല്ലാണ്ട് ചിലപ്പോൾ നമുക്ക് ജോലിക്കിടയിൽ കുറച്ച് സമയം ലഭിക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ നമുക്ക് ഹെഡ്സെറ്റൊക്കെ ഉപയോഗിച്ച് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാക്സിമം ആ സമയമൊക്കെ ക്ലാസ്സുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കാം. എപ്പോൾ എത്രത്തോളം നമ്മൾ കേട്ടോ അത്രത്തോളം നമുക്കത് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഡെയിലി ബേസിസിൽ ഒരു അരമണിക്കൂർ മാറ്റി വെച്ച് റിവിഷൻ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എന്നിട്ട് ഓരോ വീക്കെൻഡിലും നിർബന്ധമായിട്ടും റിവൈസ് ചെയ്യണം. എത്രത്തോളം നമ്മൾ റിവൈസ് ചെയ്യുന്നോ അത്രത്തോളം അത് നമുക്ക് ഹെൽപ്ഫുൾ ആവുള്ളൂ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ സിലബസ്, ഇപ്പോൾ എൻ്റെ കയ്യിൽ സിലബസ് ഉണ്ട്, ഓരോ ടോപ്പിക്ക് ഓരോ ദിവസം ഇട്ടിട്ട് ഹൺഡ്രഡ് ഡേയ്സ് പ്ലാൻ അല്ലെങ്കിൽ വൺ ഫിഫ്റ്റി ഡേയ്സ് പ്ലാൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്ലാൻ ആക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാനായിട്ട് പറ്റും. പക്ഷേ അത് വേർത്താണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെയൊന്നും ഞാൻ ചെയ്യാത്തത്. പലരും പിന്നെ ഈ അമ്മമാരും ജോലിക്ക് പോകുന്നവരൊക്കെ പഠിച്ചാൽ കിട്ടുമോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ട്. അതായത് അവരവരെ തന്നെ കമ്പയർ ചെയ്യുന്നത് ഒരുപാട് സമയം പഠിക്കുന്ന ആൾക്കാരുമായിട്ടാണ്. അതായത് പതിനഞ്ച് മണിക്കൂർ പഠിക്കുന്നവരുടെ കഥയും പതിനെട്ട് മണിക്കൂർ പഠിക്കുന്നവരുടെ കഥയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ. അങ്ങനെയുള്ളവരോട് കോമ്പീറ്റ് ചെയ്താൽ നമുക്ക് കിട്ടുമോ എന്നുള്ള സംശയമൊക്കെയാണ്. അപ്പോൾ പലരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുസ്തകം എല്ലായിടത്തേക്കും കൊണ്ട് നടക്കും, ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും പുസ്തകം കയ്യിലുള്ളത് എന്തോ ഒരു കോൺഫിഡൻസ് ആണ്. അങ്ങനെ എല്ലാ സമയവും പുസ്തകം കയ്യിൽ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന സമയം കുറച്ച് സമയമാണെങ്കിലും അത് നമുക്ക് ഡെയിലി ഫോളോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഷുവറായിട്ടും ഈ LD Clerk ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. LD Clerk ഒരു ബാലികേറ മലയാണ് എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും ആർക്കും വേണ്ട. ജില്ലാതല എക്സാമാണ്, ഒരുപാട് വേക്കൻസീസ് ഉള്ള പോസ്റ്റാണ്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയൊക്കെ ആണെങ്കിൽ ആയിരത്തിന് മേലെ അഡ്വൈസ് ഒക്കെയാണ് പോകുന്നത് അല്ലേ. അപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മളൊന്ന് ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും.
So that's it. ഇനിയും നിങ്ങൾക്ക് S C R T chapters ഏതാണ് പഠിക്കേണ്ടത്, N C R T chapters ഏതാണ് പഠിക്കേണ്ടത് എന്ന് ഇപ്പോഴും അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching. Have a good day.